ഗൈസ്, കുറച്ചധികം നടന്നു. ഓ എൻ്റെ അമ്മ. പക്ഷേ കിട്ടുന്ന വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. പക്ഷെ എനിക്ക് താഴുന്നത് വീഡിയോ എടുക്കാൻ പറ്റില്ല. താഴെ കിടിലൊരു വ്യൂ ഉണ്ടായിരുന്നു. ആ ഏതോ ഒരു കാട്ടിക്കൂടെ ഇങ്ങനെ നടക്കുവാണ്. നമുക്കെന്തായാലും എന്താ മുന്നോട്ട് പോയി നോക്കാം. എവിടെയെങ്കിലൊക്കെ എന്തായാലും കാണാതിരിക്കില്ല, ഭൂമി ഉരുണ്ടല്ലേ. സോ കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ Travel Talks by Adil നടക്കുന്നു. ഹൂ ഇന്നെന്തോ പ്രത്യേക ഒരു സന്തോഷം നടക്കാനായിട്ട്. എന്താണോ ഇന്നത്തെ ദിവസം കൊള്ളാം. വലിയ മഴക്കാറ് മഴ മഴക്കാറില്ല, വലിയ ഫോഗും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്ന് മേളെത്തണം കേസ്. ഇനി കുറച്ചധികം നടക്കാനുണ്ട് നമുക്ക്. സോ നമ്മൾ നടന്നെത്തും കേസ്, നടന്നെത്തുമെന്ന്. So let's go.